പ്രിയമുള്ളവരെ, ഞാൻ ജസ്റ്റിൻ തോമസ്, ചിറ്റാരിക്കാലാണ് സ്ഥലം. നമ്മളൊരു പുതിയ സംരംഭം, പുതിയ സംരംഭം എന്ന് തീർത്ത് പറയത്തില്ല. 2013-ൽ ചിറ്റാരിക്കാലിലൊരു recording studio World of Music എന്നുള്ള പേരിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ 2013 തൊട്ട് നല്ല രീതിയിൽ അത് മുന്നോട്ട് വന്നു, വളർന്നു വന്നു. ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് നമ്മളതൊന്ന് താൽക്കാലികമായിട്ട് ഒന്ന് ക്ലോസ് ചെയ്തു. ഇപ്പോൾ വീണ്ടും നമ്മളത് റീഓപ്പണിങ് ചെയ്യുകയാണ്. റീഓപ്പണിങ് ചെയ്യുമ്പോൾ നമ്മളൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ മാത്രമല്ല, ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ എന്നുള്ള രീതി, ഒരു കൺസെപ്റ്റിലാണ് നമ്മളതിപ്പോൾ വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഒരു സിനിമ അല്ലെ ഡോക്യുമെൻ്ററി, ഷോർട്ട് ഫിലിം എന്ത് തന്നെയായാലും അതിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും, ഉദാഹരണം പറഞ്ഞാൽ റെക്കോർഡിംഗ്, ഡബ്ബിങ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, പിന്നെ അതിൻ്റെ മിക്സിങ്, അത് അതിൻ്റെ ഓഡിയോ സൈഡ്, അതേപോലെ തന്നെ അതിൻ്റെ video side, video coverage, cinematography, editing, colouring തുടങ്ങി എല്ലാ വീഡിയോ സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകളും, അതേപോലെ തന്നെ ഓഡിയോ സംബന്ധമായ എല്ലാ വർക്കുകളും പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് വീണ്ടും നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്, ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ഒരു സ്റ്റുഡിയോ ആയിരിക്കാം എന്ന് ഞാൻ പറയുമ്പോൾ, ഒരുപാട് സ്റ്റുഡിയോകളുണ്ട്, പല വർക്കുകൾ നടക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, നിങ്ങൾക്കും എനിക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കാസർഗോഡ് ജില്ലയുടെ മലയോര മേഖലയായ ചിറ്റാരിക്കാലിൽ അതൊരു മലയോര പ്രദേശമാണ്. ഈ മലയോര പ്രദേശത്ത് കുറച്ച് ഉള്ളിലായിട്ട് ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഒരു വീട് തന്നെയാണിത്. അവിടെ ഒരു ഭാഗം സ്റ്റുഡിയോ ആയിട്ടും ആൾക്കാർക്ക് വന്ന് വർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിനായിട്ട് 2 ബെഡ്റൂംസ്, ഹാള്, കിച്ചണ്, പിന്നെ അതിൻ്റെ സറൗണ്ടിങ്സ്, അത്യാവശ്യം ഫോട്ടോഷൂട്ടുകൾ ചെയ്യാനുള്ള സറൗണ്ടിങ്സ്, പിന്നെ ഒരു സ്വിമ്മിംഗ് പൂള്, വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് സ്റ്റേ ചെയ്ത് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളടക്കം നമ്മളവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. കൃത്യമായി സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ചിറ്റാരിക്കാലിൽ നിന്ന് 4 കിലോമീറ്റർ മാറി ആയിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഈട്ടിത്തട്ട് എന്നാണ് സ്ഥലത്തിൻ്റെ ഒരു പ്രോപ്പർ നെയിം. ശരിക്കും ഈട്ടിത്തട്ടിൽ നിന്നും 1 കിലോമീറ്ററും കൂടെ ഉണ്ട്. ചിറ്റാരിക്കാലിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ 4 കിലോമീറ്റർ. ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർക്ക് വന്ന് സ്റ്റേ ചെയ്ത് ഒരു സിനിമയായാലും ഡോക്യുമെൻ്ററി ആയാലും ഒക്കെ വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന, സ്റ്റേ ചെയ്ത് വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ആദ്യത്തെ ഒരു സ്ഥാപനം എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഇത്രയാണ് ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.
ഫോട്ടോഷൂട്ട് മാത്രമായിട്ട് ചെയ്യും. ഇത്
സെപ്പറേറ്റ് റേറ്റ് വെച്ചിട്ടാണോ?
ആ, സെപ്പറേറ്റ് റേറ്റ് വെച്ചിട്ട് ചെയ്യും. ഏത് വർക്ക് ഇതിപ്പം നമ്മൾ മൊത്തത്തിൽ ചെയ്യുള്ളൂ എന്നില്ല. ഇപ്പോൾ റെക്കോർഡിങ്ങിന് വരുന്നവർക്ക് റെക്കോർഡിങ് ചെയ്തിട്ട് പോകാം. ഇനിയിപ്പോൾ റെക്കോർഡ് ചെയ്ത സാധനങ്ങൾ മിക്സ് ചെയ്യാൻ വരുന്നവർക്ക് മിക്സ് ചെയ്തിട്ട് പോകാം. ഇനി അതല്ല, വീഡിയോ എടുത്തിട്ട് വരുന്നവർക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അതല്ല, ഇനി വീഡിയോ കവറേജ് സിനിമാറ്റോഗ്രാഫി ചെയ്യണമെങ്കിൽ അത് ചെയ്യും.
സിനിമ യൂണിറ്റൊക്കെ മൊത്തമുണ്ടോ?
സിനിമ ഇല്ല, ഒരു പിന്നെ യൂണിറ്റ്, അതായത് വലിയൊരു എലാബറേറ്റ് ആയിട്ടുള്ള യൂണിറ്റ് അല്ല സിനിമാറ്റോഗ്രാഫിയുടെ മേഖലയിലുള്ളത്. നമുക്ക് പിന്നെ അതിനെക്കുറിച്ച്, അത് ആ ചോദ്യമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇത് ഒരു വലിയ ബിഗ് ബജറ്റ്, പിന്നെ ഇപ്പം ബാഹുബലി പോലെ അങ്ങനത്തെ ഒരു വലിയ ബഡ്ജറ്റ് സാധനം ചെയ്യാൻ നമുക്ക് കുറച്ച് പരിമിതികളുണ്ട്, അതായത് സിനിമാറ്റോഗ്രഫി അതേപോലുള്ള മേഖലകളിൽ. പക്ഷേ നമുക്കൊരു മീഡിയം ബജറ്റ് തൊട്ട് താഴോട്ടുള്ള വർക്കുകളാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ടെക്നീഷ്യന്മാരെല്ലാം നല്ല കഴിവുള്ളവരാണ്?
ആ, ടെക്നീഷ്യൻ ഇപ്പം നിലവിൽ പിന്നെ മെയിനായിട്ടുള്ള ടെക്നീഷ്യൻ ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് അതിൻ്റെ ഓണറും ടെക്നീഷ്യനും ഞാൻ തന്നെയാണ്. പിന്നെ നമ്മൾ കൂടുതൽ വർക്ക് വരുമ്പോൾ നമ്മുടെ കൂടെ സഹകരിക്കുന്ന മറ്റു ടെക്നീഷ്യന്മാരുണ്ട്, ഇതേ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, അവരെത്തും. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ തിരക്ക് വരുമ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
മറ്റ് സ്റ്റുഡിയോകളിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇളവുണ്ടാവും ഇപ്പോൾ ടെലിഫിലിം ആയാലും മറ്റേ സീരിയലായാലും?
ആ, റേറ്റിൻ്റെ കാര്യത്തിലാണ് ചോദിച്ചത്. ഈ റേറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ, നമ്മളിപ്പം ഒരു കാര്യം മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ മറ്റ് സ്റ്റുഡിയോകളിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇളവ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതേ വർക്ക്, അതേ എമൗണ്ട് തന്നെയായിരിക്കും, അല്ലേ അതേ റേറ്റ് തന്നെയായിരിക്കും നമ്മളും വാങ്ങുന്നത്. പക്ഷേ ഒരു പാക്കേജായിട്ട്, ഒരു ഫുൾ വർക്കായിട്ട് വരുമ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ എല്ലാ വർക്കുകളും അവിടെ ചെയ്യുമ്പം അത് നമുക്കൊരു ബെനിഫിറ്റാണ്. അതേപോലെ ഈ ചെയ്യാൻ വരുന്നവർക്കും പല സ്ഥലങ്ങളിൽ പോകണ്ട. പിന്നെ എല്ലാ വർക്കുകളും ഒരിടത്ത് തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ വരുന്നവർക്കും അതൊരു ബെനിഫിറ്റ് ആയിരിക്കും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്കതിൽ ലാഭം ഉണ്ടായിരിക്കും.
16-നാണ് അല്ലേ?
ആ, 16-ന്, ഡിസംബർ 16 11 മണിക്കാണ് ഇനാഗ്രേഷൻ.
നിങ്ങളെന്ത് മലയോര മേഖലയിൽ സ്ഥലം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്?
എന്തോ?
ടൗൺ ഏരിയയിലോ അങ്ങനെ?
ആ, ഞാൻ ജനിച്ചു വളർന്നത് ചിറ്റാരിക്കാലിലാണ്. അപ്പോൾ ഈ മേഖലയിൽ നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്യണം. അതായത് എന്നും ഈ മേഖലകളൊക്കെ പുറകോട്ട് തന്നെയാണ്. ഇങ്ങനെ കലാമേഖലയായാലും ഇതേപോലെ എന്താ പറയുക, മീഡിയയുടെ കാര്യങ്ങളിലായാലും സിനിമയുടെ കാര്യങ്ങളിലായാലും ഈ ഒരു മേഖലകളൊക്കെ ഒരുപാട് പുറകോട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ പുതിയൊരു സംരംഭം കൊണ്ടുവരിക, വിജയിപ്പിക്കുക എന്നതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ 2013-ൽ നമ്മളൊരു എക്സ്പെരിമെൻറ്റ് എന്ന നിലയിൽ തന്നെയാണ് ഈ ആദ്യമായിട്ടൊരു സ്റ്റുഡിയോ തുടങ്ങുന്നത്. അപ്പോൾ അത് എന്തായാലും മോശമായില്ല. അത് ഗ്രാജുവലി ഗ്രോ ചെയ്തു. അതിനുശേഷം പല വർക്കുകളും നമ്മൾ ഇങ്ങനെ ചെയ്തു വന്നു. അതുകൊണ്ടാണ് അത് മറ്റൊരു തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഇൻഡോർ സ്റ്റുഡിയോ അല്ലേ? ഇൻഡോർ ചിത്രീകരിക്കാൻ പറ്റുന്ന സ്ഥലം ഇതുണ്ടോ?
എന്തോ?
ചിത്രീകരിക്കാൻ പറ്റാൻ.
അല്ല, ഇൻഡോർ ഡബിങ് ആണ്.
ആ, നമ്മൾ സ്റ്റുഡിയോയുടെ ഉള്ളിൽ ഈ പറയുന്ന വോക്കൽ ബൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആനിമേഷൻ ചെയ്യുന്നുണ്ടോ?
ആനിമേഷൻ വർക്കുകൾ ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. ആനിമേഷനും ടൈറ്റിലിങ്ങും നമ്മൾ വേറെ സഹായത്തോടെ, വേറെ ആൾക്കാരുടെ സഹായത്തോടെയാണ് ചെയ്യുന്നത്.
ജസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ ജസ്റ്റിൻ PG വരെ സംഗീതം പഠിച്ച ആളാണ്. ഓർഗണും പാട്ട് പാടാനും ഒക്കെ ഒരു കഴിവുള്ള ആളാണ്. എല്ലാ മേഖലയിലും തന്നെ എഡിറ്റിങ്ങും ബാക്കിയെല്ലാം ജസ്റ്റിൻ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അധികം വരുമ്പോൾ കൂടുതൽ ആളുകളെ പുറത്തുനിന്നെടുത്തിട്ട് ചെയ്യാനാണ് പരിപാടി.
എഡിറ്റിംഗ് എല്ലാം പഠിച്ചത്?
എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ, ഞാൻ പിന്നെ ഡിഗ്രി കഴിഞ്ഞ്, ഡിഗ്രി അതിന് ശേഷം മ്യൂസിക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുറേ കാലം എറണാകുളത്തും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് റെക്കോർഡിങ്ങും എഡിറ്റിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല സ്റ്റുഡിയോകളിലും. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ തന്നെ ഈ മീഡിയ മേഖലകളിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഇതിലേക്ക് വന്നത്.
ഇത് പ്രസാദ് KM.